ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ? ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ? ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ബ്യൂട്ടി ടിപ്സും ഹെയർ പാക്കാണ് കേട്ടോ അവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യം തന്നെ നമുക്ക് മുഖം നല്ല പോലെ കഴുകി ക്ലീനാക്കാം. സോപ്പ് ഇട്ടിട്ടോ ഫേസ് വാഷ് ഇട്ടിട്ടോ മുഖം നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു തക്കാളിയും ഈ പഞ്ചസാരയും ആഡ് ചെയ്തിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് ഒരു 5-ഓ 10-ഓ മിനിറ്റോ നമ്മൾ നല്ല പോലെ മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന്റെ ശേഷമാണ് നമുക്ക് മറ്റുള്ള ഇത് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും അതിന്റെ ഇടയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഞാനിവിടെ ഒരു ഹെയർ ഡൈ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാച്ചുറലായിട്ട് നമ്മളിവിടെ പൊടിച്ച് വെച്ച മൈലാഞ്ചി ഒരുപാട് ഇലകൾ കൂട്ടി പൊടിച്ച പൊടിയാണിത്. അതിങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ലിപ് ബാമാണ് ബീട്രൂട്ടിന്റെ, അതും നമുക്ക് ആഡ് ചെയ്ത് നമ്മളെ ചുണ്ടിൽ പറ്റാം. അപ്പോൾ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ പൈസ ഒന്നും കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ പോകാതെ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇതൊരു മഞ്ഞൾപ്പൊടി, കടലമാവ്, അരിപ്പൊടി, ഇതെല്ലാം ഒരു ദിവസം തന്നെ ആഡ് ചെയ്യണം, ചേർത്ത് ചെയ്യണമെന്നൊന്നുമില്ല. എന്നാലും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ മുഖം കളർ വെപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് തക്കാളി ആണ് കേട്ടോ സ്ക്രബ് ചെയ്യണേ. പിന്നെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് എങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മുഖം കാണിച്ചു തരുന്നില്ല, കൈയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു തക്കാളി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് പോലെ മുഖത്ത് എല്ലായിടത്തും കഴുത്തിലുള്ള കറുത്ത പാട് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ നല്ല പോലെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കൈമ കാണിച്ചത് ഇപ്പോൾ ഞാൻ മുഖത്ത് ആണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ മുഖത്ത് നല്ല പോലെ ഇതുപോലെ മസാജ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് തക്കാളിയും പഞ്ചസാര. ഇനി നമുക്ക് ലിപ് ബാം ഉണ്ടല്ലോ, ലിപ് ബാം നമ്മളെ ചുണ്ടിൽ പറ്റി കൊടുക്കാം. ഓരോന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ലിപ് ബാമാണ് ചുണ്ടിൽ പറ്റി കൊടുക്കുന്നത്.
ഇപ്പോൾ ലിപ് ബാം പറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്ക്രബ് ചെയ്തത് കുറച്ച് സമയം നമ്മുടെ മുഖത്തിരിക്കുകയും ചെയ്യും, ലിപ് ബാം ചുണ്ടിൽ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ തലയിൽ ഇത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ച എണ്ണയാണ് ഇത്. ഇത് എന്താ വെച്ചാൽ മൈലാഞ്ചി ഇല, ഒരുപാട് ഇലകളുണ്ട്, മുരിങ്ങയുടെ ഇല, പിന്നെ കഞ്ഞുണ്ണി, ബ്രഹ്മി, പൂവാങ്കുരുന്നില ഇല, ഒരുപാട് ഇലകൾ ഇട്ടിട്ടുള്ള ഇലകളൊക്കെ ഞാൻ ഉണക്കി പൊടിച്ച ഇതാണ് കേട്ടോ. അതിപ്പോൾ വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ നമുക്ക് എന്തിലാണോ ആഡ് ചെയ്യാൻ പറ്റുന്ന അതിൽ ചെയ്യുക. വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ എണ്ണയിൽ തേച്ച് നമ്മളെ തലയിൽ തലോട്ടിൽ നല്ലപോലെ എവിടെയൊക്കെയാണ് മുടി കറക്കാനും വളരാനും നല്ലൊരു ഹെയർ ഡേ ആണ് ഇത്. വെളിച്ചെണ്ണ മുറുക്കിയതുണ്ട്. അപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് ഞാനിത് കാണിക്കാത്തത്. അപ്പോൾ ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഇത് ക്ലീനായി തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പോഴത്തേന് ഞാൻ കൈ നല്ലപോലെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖം നല്ലപോലെ കഴുകി വന്നിട്ടുണ്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം. അപ്പോൾ നമുക്ക് വേറെ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ഈ പഞ്ചസാര തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് അരിപ്പൊടി, തൈര് ചേർക്കണമെങ്കിൽ തൈര് ചേർക്കാം. അപ്പോൾ എനിക്ക് തൈര് ആഡ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് തൈരൊക്കെ കുരു വരും. അപ്പോൾ ഞാൻ തൈര് ആഡ് ചെയ്യുന്നില്ല. കുറച്ച് കടലപ്പൊടി, കുറച്ച് അരിപ്പൊടി, കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് തക്കാളിയുടെ നീര് എടുക്കുന്നുണ്ട്. അതിന് പകരം റോസ് വാട്ടർ ഉപയോഗിക്കണമെങ്കിൽ റോസ് വാട്ടർ അതിലും ഉപയോഗിച്ചാൽ മതി. പിന്നെ കറ്റാർവാഴ. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ തേച്ച് വെച്ചതിൻ്റെ ബാക്കി കൂടി ഉണ്ടായിരുന്നു, അത് തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പം ഇതിൻ്റെ ജെല്ലെടുക്കാം. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതിനായിട്ടൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ള ജെല്ല് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ ഇതൊരു ടീസ്പൂൺ കൊണ്ടോ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ടീസ്പൂൺ കൊണ്ടോ കത്തി കൊണ്ടോ അങ്ങനെ എടുത്താൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിലോ മാസത്തിലോ ഇടയ്ക്ക് ചെയ്യുമ്പോൾ നമ്മളെ സൗകര്യം പോലെ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇതിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല മുഖം നല്ല കളർ വയ്ക്കും കേട്ടോ. നല്ല ഇത് ഗ്യാരണ്ടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, അത് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പോൾ അത് എരിയാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ റോസ് വാട്ടർ, കുറച്ച് റോസ് വാട്ടർ. ഇനി നല്ല പോലെ ക്രീമി പരുവത്തിലാക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ല ഇതാക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അതിന് മിക്സ് ആവാനനുസരിച്ച് നമുക്ക് റോസ് വാട്ടറോ തക്കാളി നീരോ ജെല്ലോ എന്തെങ്കിലും നമുക്കിതിൽ ആഡാക്കാം കേട്ടോ. തൈരോ പാലോ എന്ത് വേണമെങ്കിലും ആഡാക്കാം. നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. നല്ല പോലെ ഇങ്ങനെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലും എല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് ഇരിക്കാം. അപ്പോൾ നമ്മളുടെ തലയിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചുണ്ടിലും ഉണ്ട്. ചുണ്ടിൽ കഴുകി കളഞ്ഞാൽ പോവും. അപ്പോൾ ഒന്നും കൂടിയും ലിപ് ബാം ഒന്നും കൂടി ചുണ്ടിൽ പറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ കഴുകി എടുക്കാം. നല്ല ഫ്രഷായിട്ട് നല്ല കളർ കിട്ടും. ഞാൻ മുഖത്ത് തേച്ച് പിടിപ്പിക്കട്ടെ. ഇപ്പോൾ ഞാൻ 10-15 മിനിറ്റായി മുഖത്ത് തേച്ച് പിടിപ്പിച്ചേക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ തക്കാളി തന്നെ ഉണ്ടല്ലോ, ഈ തക്കാളി തന്നെ എടുത്തിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി നല്ല പോലെ മുഖത്ത് എല്ലായിടത്തും ഇങ്ങനെ പറ്റി കൊടുക്കാം. കാരണം ഇതിങ്ങനെ ഞാനിത് പരട്ടിയതാണ്, പരട്ടിയത് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളി തന്നെ മതി. നല്ല പോലെ കഴുത്തിലും നമ്മുടെ മുഖത്തും ചുണ്ടിലും എല്ലായിടത്തും നല്ല പോലെ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം, നല്ല പോലെ ഇങ്ങനെ അപ്ലൈ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഒന്നുമില്ലെങ്കിൽ മുഖം ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം. അതിന് ശേഷം മുഖം ഒന്നും കൂടിയും നീരാവി ആവി നമ്മളെ മുഖത്ത് ഒന്നും കൂടി കൊള്ളിക്കാം. അപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിലും പോവാതെ തന്നെ നമുക്ക് നല്ല പോലെ മുഖം റോസ് കളറാവും കേട്ടോ. എൻ്റെ മുഖം റോസ് കളറായിട്ടിരിക്കുകയാണ്. ഇനി മുഖം കഴുകിയാലാണ് അതിൻ്റെ ഫ്രഷ്നെസ് അടിപൊളിയായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ മുഖം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ മുഖം നല്ല പോലെ കഴുകി. ഇനിയിപ്പോൾ ഞാൻ ആവി കൊള്ളിക്കാനാണ്. അപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്, കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്ത് കുരുള്ളവർക്ക് കല്ലുപ്പ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആവി കൊള്ളാം കേട്ടോ. എനിക്ക് മുഖത്ത് കുരുവൊന്നുമില്ല, എന്നിരുന്നാലും ഞാൻ കല്ലുപ്പ് ഇട്ടിട്ടാണ് മുഖം എപ്പോഴും കഴുകാറ്. അപ്പോൾ ഞാൻ ആവി പിടിക്കട്ടെ. ഞാനപ്പോൾ മുഖം നല്ല പോലെ ആവി പിടിച്ച് മുഖം നല്ല പോലെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആഴ്ചയിലോ മാസത്തിലോ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഇതാണ് കേട്ടോ. ഒരു പൈസയും കൊടുത്ത് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകേണ്ട കാര്യമില്ല. ഒരു 20 മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതി. നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ 100% റിസൾട്ടാണ്. ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ആളാണ്. ഞാനൊരു ബ്യൂട്ടി പാർലറിൽ പോവാതെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ എൻ്റെ മുഖം കളർ വയ്പ്പിക്കുന്നത്.
അത്യാവശ്യം എൻ്റെ മുഖം കളറുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കളറുള്ളവർക്കും കളറില്ലാത്തവർക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. ഇപ്പോൾ കളറില്ലാത്തവർ ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം ചെയ്യുക. കളറുള്ളവർ ഒരാഴ്ചയിൽ ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ മുടിയിൽ ചെയ്യുക, ചുണ്ടിൽ ചെയ്യുക, എല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ മുഖം കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ചെടികളൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.